നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
In association with Aussie TV, Nearestate.com is bringing real estate exhibitions to towns across Australia. Join us for the very first event in Cardinia Shire at the Cardinia Cultural Centre on Saturday, 14th March 2026. Everyone is welcome and entry is absolutely free. For more details, visit nearestate.com or call 0426 535 177. Don't miss this chance to explore your dream home with nearestate.com.
മെൽബണിലെ റോക്സ്ബർഗ് പാർക്കിൽ സ്ഥാപിച്ചിരുന്ന മഹാത്മാഗാന്ധിയുടെ വെങ്കല പ്രതിമ മോഷ്ടിക്കപ്പെട്ട സംഭവത്തിൽ ഇന്ത്യ ഓസ്ട്രേലിയൻ സർക്കാരിനെ കടുത്ത പ്രതിഷേധം അറിയിച്ചു. സംഭവത്തിൽ അടിയന്തര അന്വേഷണം നടത്തി പ്രതികളെ കണ്ടെത്തണമെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടു. ഇന്ത്യ ഓസ്ട്രേലിയ സൌഹൃദത്തിന്റെ പ്രതീകമായി ഇന്ത്യ സമ്മാനിച്ച പ്രതിമയാണ് മോഷ്ടിക്കപ്പെട്ടത്. ഈ പ്രവൃത്തി അങ്ങേയറ്റം നിർഭാഗ്യകരമാണെന്നും കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ഓസ്ട്രേലിയൻ അധികൃതരോട് ഇന്ത്യ ആവശ്യപ്പെട്ടു. 420 കിലോ ഭാരമുള്ള പ്രതിമ കടത്തിക്കൊണ്ടുപോയതിന് പിന്നിൽ ആസൂത്രിതമായ നീക്കമുണ്ടെന്ന് വിക്ടോറിയ പോലീസ് സ്ഥിരീകരിച്ചു. പ്രതിമയുടെ അവശിഷ്ടങ്ങൾക്കോ അല്ലെങ്കിൽ അത് വിൽക്കുവാൻ ശ്രമിക്കുന്നവർക്കോ വേണ്ടിയുള്ള തിരച്ചിൽ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. ഇതൊരു വെറും മോഷണമല്ലെന്നും ഇതിന് പിന്നിൽ വംശീയമായോ രാഷ്ട്രീയമായോ ഉള്ള താൽപര്യങ്ങൾ ഉണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. മുമ്പ് സിഡ്നിയിലും മെൽബണിലും ഗാന്ധി പ്രതിമകൾക്ക് നേരെ ആക്രമണം നടന്ന പശ്ചാത്തലത്തിലാണിത്. മെൽബണിലെ ചരിത്രപ്രസിദ്ധമായ വിക്ടോറിയ ബാരക്സ് ഉൾപ്പെടെയുള്ള വൻ ആസ്തികൾ വിറ്റഴിക്കുവാൻ ഓസ്ട്രേലിയൻ പ്രതിരോധ സേന ഒരുങ്ങുന്നു. പ്രതിരോധ മേഖലയിലെ ആധുനികവൽക്കരണത്തിന് ഫണ്ട് കണ്ടെത്തുന്നതിന്റെ ഭാഗമായാണ് ഈ നിർണായകമായ നീക്കം. സൈന്യത്തിന്റെ പൈതൃക കേന്ദ്രങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന മെൽബണിലെ സൌത്ത് ബാങ്കിലുള്ള വിക്ടോറിയ ബാരക്സ് വിൽക്കുവാൻ ഫെഡറൽ സർക്കാർ തീരുമാനിച്ചത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഓസ്ട്രേലിയൻ യുദ്ധ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ സിരാകേന്ദ്രമായിരുന്നു ഈ കെട്ടിടം. ആധുനിക യുദ്ധതന്ത്രങ്ങൾക്കും സാങ്കേതിക വിദ്യകൾക്കും അനുയോജ്യമായ രീതിയിൽ സൈന്യത്തെ സജ്ജമാക്കുവാൻ വലിയ തോതിലുള്ള മൂലധനം ആവശ്യമാണ്. ഈ ആസ്തികളുടെ വിൽപ്പനയിലൂടെ ലഭിക്കുന്ന തുക പ്രതിരോധ ആവശ്യങ്ങൾക്കായി വിനിയോഗിക്കും. പഴക്കമേറിയ കെട്ടിടങ്ങൾ പരിപാലിക്കുന്നതിനായി വലിയ തുക ചെലവാക്കുന്നുണ്ട്. പ്രവർത്തനക്ഷമത കുറഞ്ഞ ഇത്തരം കേന്ദ്രങ്ങൾ ഒഴിവാക്കി കൂടുതൽ മികച്ച സൗകര്യങ്ങളുള്ള ഇടങ്ങളിലേക്ക് മാറുവാനാണ് സൈന്യത്തിന്റെ തീരുമാനം. സിഡ്നി ഹാർബർ ബ്രിഡ്ജിലൂടെ നിയമം ലംഘിച്ച് ഇ ബൈക്ക് യാത്രക്കാർ നടത്തിയ അപകടകരമായ യാത്രയെ തുടർന്ന് കടുത്ത നടപടി സ്വീകരിക്കുവാൻ ഒരുങ്ങിയ അധികൃതർ. ഏകദേശം 40ഓളം വരുന്ന ഇ ബൈക്ക് മോട്ടോർ സൈക്കിൾ യാത്രക്കാരുടെ സംഘമാണ് പാലത്തിന്റെ പ്രധാന പാതയിലൂടെ യാത്ര ചെയ്ത് ഗതാഗത തടസ്സമുണ്ടാക്കിയത്. സൈക്കിൾ യാത്ര നിരോധിച്ചിട്ടുള്ള പാലത്തിന്റെ പ്രധാന ഡെക്കിലൂടെയായിരുന്നു ഇവരുടെ യാത്ര എന്നത് സംഭവത്തിന്റെ ഗൌരവം കൂട്ടുന്നുണ്ട്. നിയമം ലംഘിച്ച യാത്രക്കാരെ കണ്ടെത്തുവാൻ ന്യൂ സൌത്ത് വെയിൽസ് പോലീസ് ഊർജിതമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ധരിച്ചിരുന്ന യൂണിഫോമും ബൈക്കുകളുടെ നമ്പറുകളും കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ആർക്കും ഇതുവരെ പരിക്കേറ്റതായി റിപ്പോർട്ടുകളൊന്നുമില്ലെങ്കിലും വലിയൊരു അപകടത്തിന് ഇത് കാരണമാകുമായിരുന്നു എന്നാണ് പോലീസ് വക്താവ് അറിയിക്കുന്നത്.
പതിറ്റാണ്ടുകളായുള്ള രാഷ്ട്രീയ ബന്ധം ഉപേക്ഷിച്ച് ഓസ്ട്രേലിയൻ പാർലമെന്റിൽ ലിബറൽ പാർട്ടിയും നാഷണൽ പാർട്ടിയും വെവ്വേറെ ഇരിക്കുവാൻ തീരുമാനിച്ചതോടെ രാജ്യത്തെ പ്രതിപക്ഷ സഖ്യത്തിൽ വൻ വിള്ളൽ. ലേബർ ഗവൺമെന്റിന്റെ വിദ്വേഷ പ്രസംഗ വിരുദ്ധ നിയമത്തെ അനുകൂലിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് സഖ്യത്തിന്റെ തകർച്ചയിൽ കലാശിച്ചത്. ഇതേ തുടർന്ന് ചൊവ്വാഴ്ച പാർലമെന്റ് സമ്മേളിച്ചപ്പോൾ ഇരു പാർട്ടികളിലെയും അംഗങ്ങൾ പ്രത്യേക ബ്ലോക്കുകളിലായാണ് ഇരുന്നത്. ലിബറൽ പാർട്ടി നേതാവ് സൂസൻ ലേ സഖ്യം പുനഃസ്ഥാപിക്കുവാൻ മുന്നോട്ട് വെച്ച സമാധാന നിർദ്ദേശങ്ങൾ നാഷണൽസ് നേതാവ് ഡേവിഡ് ലിറ്റിൽ പ്രൌഡ് തള്ളിയതോടെയാണ് ചർച്ചകൾ വഴിമുട്ടിയത്. മുന്നണി മര്യാദകൾ ലംഘിച്ച് വോട്ട് ചെയ്ത 3 സെനറ്റർമാരെ മാറ്റി നിർത്തണമെന്ന് സൂസൻ ലേയുടെ ആവശ്യം അംഗീകരിക്കാനാവില്ലെന്ന് നാഷണൽസ് വ്യക്തമാക്കി. രാജ്യത്തെ വിപണികളിൽ ഇനി പർപ്പിൾ നിറത്തിലുള്ള തക്കാളികൾ എത്തും. ജനിതക മാറ്റം വരുത്തിയ പർപ്പിൾ ബ്ലിസ് തക്കാളികളുടെ വാണിജ്യാടിസ്ഥാനത്തിലുള്ള വിൽപ്പനയ്ക്ക് ഓസ്ട്രേലിയൻ അധികൃതർ അനുമതി നൽകി. ഇതോടെ ചില്ലറ വിൽപ്പനശാലകളിൽ ലഭ്യമാകുന്ന ആദ്യത്തെ ജനിതക മാറ്റം വരുത്തിയ ഫ്രഷ് ഫുഡ് ഇനമായി ഈ തക്കാളികൾ മാറും. നോർഫോക്ക് ഹെൽത്തി പ്രൊഡ്യൂസ് എന്ന കമ്പനിയാണ് ഈ സവിശേഷമായ തക്കാളി വികസിപ്പിച്ചെടുത്തത്. സ്നാപ് ഡ്രാഗൺ പൂക്കളിൽ നിന്നുള്ള ജീനുകൾ ഉപയോഗിച്ചാണ് തക്കാളിക്ക് വയലറ്റ് നിറം നൽകിയിരിക്കുന്നത്. ബ്ലൂബെറിയിലും ബ്ലാക്ക്ബെറിയിലും കാണപ്പെടുന്ന ആന്തോസയാനിൻ എന്ന പിഗ്മെന്റ് ഈ തക്കാളിയിൽ വൻതോതിലുണ്ട്. ഫുഡ് സ്റ്റാൻഡേർഡ് ഓസ്ട്രേലിയ ന്യൂസിലാൻഡിന്റെ അംഗീകാരം ലഭിച്ചതോടെ ഈ തക്കാളികൾ നേരിട്ടോ അല്ലെങ്കിൽ മറ്റ് സംസ്കരിച്ച ഭക്ഷണ പദാർത്ഥങ്ങളിൽ ചേർത്തോ വിൽക്കുവാനായി സാധിക്കും. മെൽബണിലെ അത്യാധുനിക മെട്രോ ശൃംഖലയിൽ ഉണ്ടായ സാങ്കേതിക തകരാറിനെ തുടർന്ന് ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടത് മണിക്കൂറുകളോളം. നൂറുകണക്കിന് യാത്രക്കാർ ട്രെയിനുകൾക്കുള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇതിന് പിന്നാലെ വിക്ടോറിയയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ പാടെ തകർന്നിരിക്കുകയാണെന്നും വികസിത രാജ്യത്തിന് ചേരാത്ത രീതിയിലുള്ള സേവനങ്ങളാണ് സർക്കാർ നൽകുന്നതെന്നും പ്രതിപക്ഷം ആരോപിച്ചു. പുതിയ മെട്രോ ലൈനിൽ ഇത്തരമൊരു വീഴ്ച സംഭവിച്ചത് ഭരണപരാജയമാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ വാദം. അതേസമയം ദുരിതമനുഭവിച്ച യാത്രക്കാർക്ക് ആശ്വാസമായി ഒരു ദിവസത്തെ സൗജന്യ യാത്ര സർക്കാർ പ്രഖ്യാപിച്ചു. സാങ്കേതിക തകരാറുകൾ പരിഹരിക്കുവാൻ ശ്രമം നടക്കുന്നുണ്ടെന്നും യാത്രക്കാരുടെ സുരക്ഷയ്ക്കാണ് മുൻഗണന നൽകുന്നതെന്നും പ്രീമിയർ ജസീന്ത അലൻ വ്യക്തമാക്കി. എന്നാൽ കോടിക്കണക്കിന് രൂപ ചെലവാക്കി നിർമ്മിച്ച പദ്ധതിയിലെ പാളിച്ച സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. സിഡ്നിയിലെ പെട്രോൾ സ്റ്റേഷനിൽ വെച്ച് നടന്ന ദാരുണമായ കൊലപാതക കേസിൽ ഒരാളെ ന്യൂ സൗത്ത് വെയിൽസ് പോലീസ് പ്രതി ചേർത്തു. കഴിഞ്ഞ ദിവസം നടന്ന ഈ അക്രമം ആസൂത്രിതമാണെന്നാണ് പ്രാഥമിക നിഗമനം. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ തിരച്ചിലാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. കൊലപാതകത്തിൽ ഇയാൾക്ക് നേരിട്ട് പങ്കുണ്ടെന്ന് തെളിയിക്കുന്ന തെളിവുകൾ ലഭിച്ചതായി പോലീസ് അറിയിച്ചു. ആളുകൾ ഏറെയുള്ള സമയത്ത് പെട്രോൾ പമ്പിൽ വെച്ച് യാതൊരു പ്രകോപനവുമില്ലാതെയാണ് ആക്രമണം നടന്നതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. കൊല്ലപ്പെട്ട വ്യക്തിയും പ്രതിയും തമ്മിൽ മുൻ പരിചയമുണ്ടോ എന്ന കാര്യം പോലീസ് പരിശോധിച്ചു വരികയാണ്. നഗരമധ്യത്തിൽ ഇത്തരമൊരു ആക്രമണം നടന്നത് പൊതുജനങ്ങളുടെ സുരക്ഷയെക്കുറിച്ച് വലിയ ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ പോലീസ് വിശദമായി പരിശോധിച്ച് വരികയാണ്.
Born of the same earth, yet never the same. Every gemstone shines differently, holds time differently, just like us. Some carry a fire within, some calm like the ocean at dawn, some whisper with grace, and some speak louder than thunder. But none of us are alike. Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.
Manipur മുഖ്യമന്ത്രിയായി BJP നേതാവും സിംഗ് ജയമാ നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള MLA-യുമായ നാം ഖേംചന്ദ് സത്യപ്രതിജ്ഞ ചെയ്തു. കുക്കി നാഗ വിഭാഗങ്ങളിൽ നിന്നായി രണ്ട് ഉപമുഖ്യമന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ MA ഷഹനാസിന്റെ ആരോപണം അടിസ്ഥാനരഹിതമെന്ന് രാഹുലിന്റെ അഭിഭാഷകൻ ശേഖർജി തമ്പി. MA ഷഹനാസിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ DGPക്ക് പരാതി നൽകി. മാനനഷ്ടത്തിന് കോടതി മുഖേന നിയമ നടപടികൾ ഉണ്ടാകുമെന്നും അഭിഭാഷകൻ വ്യക്തമാക്കി. കർഷക സമരത്തിന്റെ ഭാഗമായി ക്ഷണിച്ചതെന്ന വസ്തുത വിരുദ്ധം. സാരി ഉടുത്തതുമായി ബന്ധപ്പെട്ട് പറഞ്ഞതും അടിസ്ഥാനരഹിതം. ഷഹനാസിനെതിരെ കേസെടുക്കണം, ഗൂഢാലോചന നടന്നോ എന്ന് അന്വേഷിക്കണമെന്നും രാഹുൽ പരാതിയിൽ ആവശ്യപ്പെട്ടു. അങ്കമാലി എരുമേലി ശബരി റെയിൽവേ പദ്ധതിയുടെ 50% ചിലവ് വഹിക്കുവാനും ഇതിനായി 1900 കോടി രൂപ കിഫ്ബി വഴി നൽകുവാനും മന്ത്രിസഭായോഗം തീരുമാനിച്ചു. 1997-98 റെയിൽവേ ബജറ്റ് ആദ്യമായി വിഭാവനം ചെയ്ത പദ്ധതി കേരളത്തിന്റെ സമഗ്ര വികസനത്തിനും മലയോര മേഖലകളുടെ സാമ്പത്തിക പുരോഗതിക്കും അത്യന്താപേക്ഷിതമായ ഒരു സുപ്രധാന പദ്ധതിയാണ്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.